ഞാൻ അമ്മച്ചി ഒരു കണക്കിൽ നന്നായി പെണ്ണിനുള്ള എന്താ പേരിന്റെ ഒടുവിലെ ബി എഡ് എന്ന് മൂന്നക്ഷരം ഇപ്പോഴത്തെ പെണ്ണത് വല്ലുവാണോ നാല് ഏക്കർ റബ്രതോട്ടം അറുപത് മോഡൽ ബെൻസലോറിയുടെ മൂന്നോഹരികളുടെ ഒരു ഓഹരി കൂടാതെ രേഷക്കിട പെണ്ണിന്റെ പേരിലും ഏതായാലും കുറവലങ്ങാടുന്നൊരു പെണ്ണ് അതായിരുന്നു കുര്യാക്കോസിന്റെ യോഗം ഇങ്ങട് വന്നേ ഇങ്ങട് വന്നേ ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു നിക്കുകയായിരുന്നു അമ്മച്ചീടെ നിർബന്ധം കൂടിയപ്പോ അതൊക്കെ പറഞ്ഞിട്ട് പ്രായം അതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല നല്ല ഫലഭുഷ്ടമായ ശരീരമാണ് കുര്യാക്കോസിന്റെതെന്ന പെണ്ണിന്റെ അപ്പന്റെ അഭിപ്രായം അതിന് പെണ്ണിന്റെ അപ്പൻ എന്നെ കണ്ട കാണണേ കുര്യാക്കോസ് എന്ന പേര് കേട്ടാത്തേ നല്ല പല ഭൂഷ്ടമായ ശരീരമാണത് ആ കൈയ്യർബന്ധമേ അവർക്കുള്ളൂ കല്യാണം ഈ മാസം തന്നെ നടത്തണം ഇത്രയല്ലേ ഉള്ളൂ ഇന്ന് പെണ്ണു കാണല് നാളെയോ മറ്റന്നാളോ മനസ്സ് ചോദ്യം ഈ ആഴ്ചയിലോ അടുത്ത ആഴ്ചയിലോ കല്യാണം എന്താ അത് ആരാത് ഫോൺ വലിയ പറഞ്ഞോ ഒന്നട്ടിച്ചു തിന്നു എന്നാ നമുക്ക് വേം പോയിട്ട് വന്നിറങ്ങനെ അടിച്ചോട്ടെ പാവം അത് മോശമല്ലേ നല്ലൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോ ആരെയും അവഗണിക്കാൻ പാടില്ല ഇപ്പൊ നല്ലൊരു ശുഭവാർത്തയായിട്ടാണ് ആരെങ്കിലും വിളിക്കുന്നതെങ്കിലും പിന്നെ ഹലോ കുട്ടികളെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണം ശിവരാമേട്ടൻ ടിക്കറ്റുമായിട്ട് എയർപോർട്ടിൽ കാത്തു നിൽക്കുന്നുണ്ട് താൻ ഉടനെ പുറപ്പെട്ടിഞ്ഞ് വന്നാൽ വൈകുന്നേരം കുട്ടികളെ തിരിച്ചു പോവാം സമയം ആയിട്ടൊരു ഇത് തന്നെയാടോ ഏറ്റവും വലിയ അത്യാവശ്യം താൻ ഉടനെ പുറപ്പെടും കുറവലുങ്ങാട്ട പെണ്ണ് കെ ചാടി ആത്മഹത്യ ചെയ്തു കല്യാണം മുടക്കി ഞാൻ എന്താ എന്താണ് നിന്നോട് പറഞ്ഞത് ഒക്കെ പറഞ്ഞതല്ലേ നല്ല മര്യാദയുടെ ഭാഷയില് പിന്നെ പിന്നെന്താ നിനക്കോ പറ ഞാനും ആ കുട്ടികളും നിന്നോട് എന്ത് തെറ്റിത്താ നീ ഇങ്ങനെ

രണ്ടുപേരും എന്റെ ദേഹത്തോട് കൂടുതൽ കൂടുതൽ ഒട്ടിയതല്ലാതെ അതൊന്ന് കിടന്നിട്ടേ ഇല്ല രാവിലെ അവരുടെ ചിരിയും സന്തോഷം എനിക്കൊന്നും പറയാൻ തോന്നിയില്ല പക്ഷെ നിങ്ങളുടെ അമ്മയെ വീണ്ടെടുക്കാൻ ഒന്ന് ശ്രമിച്ചതാണ് അത് നടന്നില്ല നടക്കുന്നില്ലെന്ന് പറയാം നിങ്ങളും വാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് എന്നെ പറയാം എന്നിട്ട് പൊയ്ക്കൊന്നും പറഞ്ഞ് കാറിലോട്ട് വലിച്ചിട്ട് തരാം പോകാൻ നേരത്ത് ഇങ്ങനെ ഒരു അച്ഛന്റെ മക്കളായതിൽ അവരോട് സഹതാപം ഉണ്ടെന്നും പറയാം പറയട്ടെ പറയണം നീ സഹതാവുണ്ടെന്നും

ഒരു അമ്മയുടെ സാമീപ്യമാണ് അവരനുഭവിച്ച് സന്തോഷിക്കുന്നതും ആ സാമീപ്യമാണ് അവിടെ ഞാൻ എങ്ങനെയാണ് അവരെ പറിച്ചെടുത്തോണ്ട് പോരുക ഒന്ന് പറഞ്ഞതാ ഞാനീ ബാംഗ്ലൂരിൽ വന്നത് വലിയൊരു ഉത്തരവാദിത്തമായിട്ടാണ് അച്ഛനായിട്ടുണ്ടാക്കി ബിസിനസ് തകരാൻ തുടങ്ങിയാണ് അതിനെ രക്ഷിക്കണം എൻ്റെ മനസ്സും ശരീരമൊക്കെ ഇപ്പൊ അവിടെയാണ് നേരമില്ല എനിക്കൊന്നിനും അതിനിടയ്ക്കാണ് ഈ പ്രശ്നം കൊണ്ടിട്ടിരിക്കുന്നത് ഇതിപ്പോ എങ്ങനെയായിരിക്കുന്നത് അതുകൂടെ ഒന്ന് പറഞ്ഞതാ സത്യമൊക്കെ നീ ഇപ്പൊ അവരോട് തുറന്നു പറഞ്ഞാൽ കരഞ്ഞ വർഷം അവർ എൻ്റെ അടുത്തേക്ക് വരും പിന്നെ അവരെ സമാധാനിപ്പിക്കാനും ഞാൻ സമയം കണ്ടെത്തണം എന്തിനായിരുന്നു ഹേമ ഇതൊക്കെ എന്ത് പ്രയോജനമാണ് നിനക്ക് ഇതുകൊണ്ടൊക്കെ കുട്ടികളെ വേദനിപ്പിക്കാൻ എനിക്കാവില്ല മറ്റാരെങ്കിലും അവരെ വേദനിപ്പിക്കുന്ന ഞാൻ അനുവദിക്കുമില്ല കുട്ടികളുടെ അവധി തീരാൻ ഇനി ആറ് ദിവസമുണ്ട് അതുകഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് പോണം കുട്ടികളെ തിരികെ സ്കൂളിൽ വിടാൻ അതുവരെ ഈ നാടകം നീ തുടരണം

എന്നെ കുറിച്ചൊന്നും ചോദിക്കാൻ പാടില്ല അന്വേഷിക്കാൻ പാടില്ല കുട്ടികളല്ലാതെ നിങ്ങളുടെ ആൾക്കാരൊന്നും എന്റെ അടുത്ത് വരാൻ പാടില്ല ഒമ്പതാന്തി കഴിഞ്ഞാൽ ഞാൻ ഞാൻ കഴിഞ്ഞാൽ നീ കുട്ടികളെ കുറിച്ച് പാടില്ല പാടില്ല വിളിക്കാൻ സമ്മതം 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 എനിക്ക് എനിക്ക് വലിയ അതിലേറെ റെഡി റെഡി ഞാനും അനു ുംകെടുത്തു എന്നാലും ഞാൻ തോറ്റു കൊടുത്തിട്ടൊന്നുമില്ല പക്ഷെ ഞാൻ തോറ്റു കൊടുത്തു അങ്ങനെ തോറ്റ മമ്മിയും പിള്ളേരും കൂടെ ഇവിടെ കഴിയുന്നു ഈ പാവൻ ഡാഡിയെ ചുറ്റിക്കല്ലേ മോനെ ജോലിയുണ്ട് മമ്മിയാണെ പാട്ട് പാടിത്തരും അതുകൊണ്ട് ഡാഡിയെ വേണ്ടി ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഡാഡി നമ്മളെ ചുറ്റാൻ കൊണ്ടുപോകുന്നു റെഡി റെഡി എന്നാ സോ ഒരു സാധാരണ അഭിനയൊക്കെ മതി അത് തന്നെ എനിക്കും പറയാനുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് അമ്മയ്ക്ക് അയ്യോ കഷ്ടത്ര മുങ്ങി കുടിച്ച കുളം അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് രാവിലെ ഫോണിൽ അത്യാവശ്യമായിട്ട് ായിട്ട് ബാംഗ്ലൂർ പറഞ്ഞ പിന്നെ ഞാൻ ബാംഗ്ലൂർ പോരണെന്ന് പറഞ്ഞു ദേ ബാംഗ്ലൂർ എന്നെ വന്നിരിക്കണേ ബാംഗ്ലൂർ എന്ന് കൃത്യം എന്താ ഇവിടെ തനിക്ക് നേരെ ഓഫീസിലേക്ക് ഓഫീസിൽ പറഞ്ഞ അറിഞ്ഞത് ബാംഗ്ലൂർ ഇപ്പൊ അവിടെയല്ല ബാംഗ്ലൂർ ഇപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്ന് ഡാനിയില് കുട്ടീനെ അഡ്രസ്സ് വന്നത് വിജയല്ലേ ഞാൻ ഇവിടെ നിന്റെ സീറ്റ് ഞാൻ പിന്നെ നീ തലഞ്ഞിരിക്കും ിന് ഒരു കുറവുമില്ല കല്യാണം കഴിഞ്ഞ് നമ്മൾ ആദ്യം ബാംഗ്ലൂരിൽ വരുമ്പോഴും ഇതേ തിരക്കായിരുന്നു വീട്ടിലേക്ക് ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ചിട്ട് മറന്നു അമ്മ എന്ത് കരുതാവോ എനിക്കൊരു കാര്യം പിള്ളേരെ കളിപ്പിച്ച് ഇപ്പൊ ആരെയും ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേക്ക്

ഹലോ ഓഹോ ഉറപ്പട്ടുവോ എത്ര നേരം ഉണ്ടാവും രണ്ടു മണിക്കൂറോ അപ്പൊ ഇങ്ങടെത്താറായല്ലോ ആ നോയിക്കോളാം ആ എന്താ ശിവരാമ ഗാനി ലൂട്ടിയ കുര്യാക്കോസ് അവിടെ ഇപ്പഴും ഇങ്ങോട്ട് എത്തും ആള് പരസ്പര ബന്ധമില്ലാതെ ചിലതൊക്കെ പറയും അത് നമ്മളത്ര കാര്യമാക്കണ്ട അതൊന്നും കൂടി ഉറപ്പിച്ച് പറയാനാ വീണ്ടും വിളിച്ചേ എന്താ എങ്ങനെ പറ്റിയ അതീ തുടരെ തുടരെയുള്ള യാത്രയും ബഹളൊക്കെ അല്ലേ സാരല്ലേ നമുക്ക് നോക്കാം ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടല്ലോ എവിടേക്കാ ഞാൻ ഇങ്ങോട്ട് പോണേ കാശാ സാറേ തരാടോ എന്താ കുര്യത്തിന് എന്നെ മനസ്സിലായോ ഇല്ല ഇത് നമ്മുടെ ശിവരാമൻ നായരാ കുര്യച്ച ഞാൻ വിചാരിച്ചു തൻ്റെ അച്ഛൻ പത്മനാഭൻ നായരാണെന്ന് ഇത് കുഴപ്പാണ് സൂക്ഷിച്ചില്ലെങ്കിൽ ഈ ബാംഗ്ലൂർ പോക്ക് സർവത്ര സർവ്വത്രമാണ് എന്തൊക്കെയോ കുഴപ്പമില്ലെന്ന് അറിഞ്ഞു എങ്ങനെ അറിഞ്ഞു ബാംഗ്ലൂരിന്ന് ഫോൺ ആ നിന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു അറിഞ്ഞു അതുകൊണ്ടല്ലേ എന്തോ പ്രശ്നം ഉണ്ട് ശിവരാമ ഉണ്ട് അത് പറയാനല്ലേ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത് പ്രശ്നം ഇണ്ടായതല്ലാ ഒരു പെണ്ണ് കയറി വില ഈ പറയുന്നതിലൊന്നും പരസ്പര ബന്ധമല്ല പരസ്പര ബന്ധം ശരിക്കും ഉണ്ട് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാ അവരുടെ പരസ്പര ബന്ധം കണ്ട് ഒരുമാതിരി കലി കയറിയിട്ട ഞാൻ ഇത്ര തിടുക്കത്തിൽ ഇങ്ങോട്ട് വന്നത് കെട്ടിക്ക അല്ലാണ്ടെന്താ ഓ അതാ അതിന്റെ ശരി ആ നേരത്തും കാലത്തും പെണ്ണ് കെട്ടാത്ത തകരാറാണേ ആ സാരല്ല എടോ ഭാസ്കരാ കൊച്ചാപ്പി വാസു കയ്യോടെ പിടിക്കാൻ നല്ല തണുത്ത വെള്ളത്തിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ

ഉടനെ വീട്ടിലേക്ക് വരണം കുട്ടികളുടെ നിർബന്ധ എനിക്കിവിടെ ജോലിയുള്ളതല്ലേ ഞാൻ പറഞ്ഞു നോക്കി ഇവർ കേക്കണ്ടേ നിങ്ങൾ അതൊക്കെ ഒന്ന് വെക്കാം